നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷ കൈരളിയിലേക്ക് പുതുവർഷമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സുസ്വാഗതം. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെ പുതിയൊരു വേഷത്തിലൊക്കെ. അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, കാരണം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെ ഒരു വലിയ ആഹ്ലാദ നിമിഷമാണ് ഓണമെന്ന് പറയുന്നത്. നമ്മളെത്ര പിന്നെ സിമ്പിളായിട്ട് നടക്കുന്ന ആളായാലും ദരിദ്രനായാലും പാമരനായാലും പണ്ഡിതനായാലും ഓണം എന്ന് പറയുമ്പം മലയാളികളെ സംബന്ധിച്ച് ഇനി ഏത് നാട്ടിലായിരുന്നാലും എവിടെ ആയിരുന്നാലും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ, എത്ര കഷ്ടവും ദുഃഖം ഉണ്ടെങ്കിലും അതെല്ലാം മറന്ന് സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഓണമായിട്ടും പുതുവർഷമായിട്ടും എല്ലാവർക്കും ഇനിയൊരു പുതുമയും ഐശ്വര്യം വരട്ടെ എന്നൊരു ചിന്തയോടുകൂടി, കാരണം എൻ്റെ എല്ലാ വീഡിയോകളിലും നിങ്ങളെല്ലാം എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ വളരെ സിമ്പിളായിട്ടും വളരെ ഈശ്വരാനുഗ്രഹത്തോടെയും കാര്യങ്ങൾ പറയുന്നു, നിങ്ങളോട് സഹകരിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് നമ്മളൊരു പുതുവർഷം ആയതുകൊണ്ട് ഞാൻ ഈ ഒരു പുതുമയോടെ നിങ്ങളുടെ മുമ്പിൽ വന്നു. നമ്മൾ പുതുവർഷ ഫലമാണ് പറയുന്നത്. ഈ പുതുവർഷം, അതായത് ചിങ്ങമാസത്തോടുകൂടി, അത് ചിങ്ങസംക്രമത്തോടുകൂടി നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഇനി വരുന്ന ഒരു വർഷം കൊണ്ട് വരുന്ന മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ മേടക്കൂറിലേക്ക് വരുന്നു. മേടക്കൂറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, aswathy, ഭരണി, കാർത്തികയുടെ കാല്. അപ്പം ഇതിൽ ഇപ്പം നമുക്ക് പൊതുവിൽ എല്ലാവർക്കും അറിയാമായിരുന്നു, ശനി മാറി വ്യാഴം മാറി, ഇതൊന്നും മേടക്കൂറിന് അനുകൂലമായിരുന്നില്ല എന്നുള്ളത്. ആകെ ഒരു അനുകൂലം എന്ന് പറയുന്നത് സർപ്പൻ്റെ മാറ്റം മാത്രമാണ്. പക്ഷേ ഈ പുതുവർഷം നിങ്ങൾക്കൊരു മാറ്റം തരും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധനപരമായിട്ടായിരുന്നാലും നമ്മൾ ഇടപഴകുന്ന കാര്യങ്ങളിലായിരുന്നാലും നമ്മുടെ പുതിയ പ്ലാനിങ്ങിലേക്കൊക്കെ നമുക്കൊരുപാട് പുതിയ പുതിയ എന്താ പറയുക അവസരങ്ങളുമായിട്ട് ആ പ്രപഞ്ചശക്തി ഭഗവാൻ നമ്മളിലേക്ക് വരുന്നൊരു സമയമാണ്. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസരങ്ങൾ നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യുക, ഉപയോഗിക്കുക. രണ്ടാമത്തേത്, നിങ്ങൾക്കിപ്പം നിന്നിരുന്ന ഈ ബുധൻ എന്ന് പറയുന്നത് നാലിലായതുകൊണ്ട് കുടുംബ സ്വത്ത്, അതുപോലെ തന്നെ അകന്നിരുന്ന ബന്ധുക്കൾ, അതുപോലെ തന്നെ നമ്മളുമായിട്ട് നമ്മളെ സഹായിക്കേണ്ടതായ നമ്മളെ ബന്ധുക്കൾ, ഇഷ്ടബന്ധുക്കൾ, ഇഷ്ടജനങ്ങൾ, ഇവരുടെ ഒരു പോസിറ്റീവായ സാമീപ്യവും സാന്നിധ്യവും നമ്മളിലേക്ക് വരുന്നൊരു സമയമാണ്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഈ എപ്പോഴും നമ്മൾ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളൊരു വഴികാട്ടി മാത്രമാണ്. അവിടെ നമ്മുടെ യുക്തിയും ബുദ്ധിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒരിക്കലും ജ്യോതിഷപരമായിട്ട്, ശരിയായ ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളതിൽ വിശ്വാസം മതി. ഒരിക്കലും നമുക്കൊന്നും മോശ സമയമേ അല്ല.
നമ്മുടെ സമയത്തിൽ ചെറിയ ചെറിയ കൂടുതൽ കുറവുകൾ വരാനുള്ള സൂചനകൾ മാത്രമാണ് ജ്യോതിഷം തരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അതൊന്ന് മുഖവിലേക്ക് എടുത്തിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി നന്നാവാനും ഇമ്പ്രൂവ് ചെയ്യാനുള്ള, പുഷ്ടിപ്പെടുത്താനുള്ള മാർഗങ്ങൾ നമ്മളാണ് ബുദ്ധിയും യുക്തിയും കൊണ്ട് അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ കാരണം ഇപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചൊവ്വ അഞ്ചിലായിരുന്നു. അപ്പോൾ അഞ്ചിൽ നിന്ന ചൊവ്വ എന്ന് പറയുമ്പോൾ ഈ ചൊവ്വയുടെ ഒരു പ്രത്യേകത വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കേതുവും കൂടെ ആയതുകൊണ്ട് കുജവത് കേതു എന്നാണ്. അപ്പോൾ രണ്ട് ചൊവ്വ നിൽക്കുന്നതിൻ്റെ എഫക്റ്റാണ്. അത്രയും കൂടുതൽ നമുക്ക് അഞ്ചാം ഭാവം കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു നിന്നിരുന്നത്. അത് മാറി. കാരണം ചൊവ്വ ഇപ്പോൾ നിങ്ങൾക്ക് ആറിലേക്ക് മാറി തന്നു. ചൊവ്വയ്ക്ക് ആറ് നല്ല സ്ഥാനമാണ്. അതായത് ഭൂമി സംബന്ധമായിട്ട്, അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ, പുതിയ പിന്നെ വീടോടുകൂടി നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഭൂമി എടുത്ത് ഡെവലപ്പ് ചെയ്യുന്നവർ, പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റ് നടത്തുന്നവർക്കൊക്കെ സമയം അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഈ ശുക്രൻ, നമ്മൾ നേരത്തെ നമ്മൾ ഒരു ചിങ്ങത്തിന് മുമ്പൊക്കെ നോക്കുമ്പം ശുക്രൻ നിന്നിരുന്നത് നമ്മുടെ രണ്ടിലായിരുന്നു, അത് മൂന്നിലേക്ക് വന്നു. അപ്പോൾ ശുക്രൻ മൂന്നിലേക്ക് വന്നാൽ അത്ര നന്നല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രനെ സംബന്ധിച്ച് നമുക്ക് സഹായസ്ഥാനീയരായിട്ട് വന്നുകൂടുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഓപ്പോസിറ്റ് സെക്സ്, അതായത് ആണിന് പെണ്ണും പെണ്ണിന് ആണും എപ്പോഴും ഒരു എന്താ പറയുക, നമുക്ക് അവരിൽ നിന്ന് ചില പേരുദോഷമോ അപഖ്യാതിയോ അല്ലെങ്കിൽ ധനപരമായ അനിഷ്ടങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ നമ്മളതൊന്ന് ഓർമ്മയിൽ സൂക്ഷിക്കണം. എപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റ് സെക്സിന് ധനപരമായിട്ട് നമ്മൾ സഹായിച്ച് ശീലിക്കരുത്. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളിൽ ഒരു പരിധി കൂടുതൽ ഡയറക്റ്റ് നമ്മൾ ഇടപെടരുത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രഹസ്യ സ്വഭാവമുള്ള എല്ലാ കാര്യങ്ങളും കുറച്ച് നാളത്തേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ മേടക്കൂറുകാരെ സംബന്ധിച്ച് സമയം നല്ലതാണ്. ശനി ഏഴര ശനി തുടങ്ങി എന്ന് പറഞ്ഞെങ്കിലും ആ ഏഴര ശനിയുടെ ആദ്യത്തെ ഒരു കാഠിന്യം കുറഞ്ഞു വരുന്നൊരു സമയമാണ്. ഇനി അങ്ങോട്ട് ശനി നമ്മളെ എന്തു പറയാൻ ഒരുപാട് പരീക്ഷിക്കൂല. പക്ഷേ നമ്മളവിടെ ചെയ്യേണ്ടത് നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ അനാവശ്യമായ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രഹസ്യ ഇടപാടുകൾ പാടില്ല, അനാവശ്യമായ യാത്രകൾ, ഇതെല്ലാം ഒഴിവാക്കി കുറച്ചുകൂടി ദൈവികമായി നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് ഗുണം ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ ഈ പുതുവർഷം എന്ന് പറയുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ച്, അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദക്കാരെ സംബന്ധിച്ച് ഒരു പുതിയ, അതായത് ഇപ്പം നടന്നുകൊണ്ടിരുന്ന നമ്മളെ കുറച്ച് കഷ്ടതകളും ദുഃഖങ്ങളുമൊക്കെ മാറി നമുക്കൊരു പുതുമയും മുമ്പോട്ട് പോകാനുള്ളൊരു ആത്മവിശ്വാസവും തരുന്നൊരു സമയമാണ്. അത് ഉപയോഗപ്പെടുത്തണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പുതുവർഷം ഒരുപാട് ഭാഗ്യവും അനുഗ്രഹങ്ങളും വരട്ടെ. നിങ്ങളുടെ കടബാധ്യതകളോ ദുഃഖങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി പുതിയ ജോലി കിട്ടാനും പുതിയ പഠനത്തിനും ഒക്കെ നമുക്ക് സമയം നല്ലതാണ്. ഒപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്താണ്? നമ്മുടെ അഞ്ചിലാണ് കേതു നിൽക്കുന്നത്, കൂടെ ആദിത്യൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ആദിത്യൻ വന്നപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ചിങ്ങത്തിൽ ആദിത്യൻ സംക്രമിച്ചല്ലോ, ചിങ്ങമാസത്തിലാണല്ലോ നമ്മളെ പുതുവർഷം വരുന്നത്. അപ്പോൾ ഈ ആദിത്യൻ കേതുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഉള്ള ഒരു കാര്യം, സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ, കോൺട്രാക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കണം. ധനപരമായിട്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മളെ കോൺട്രാക്റ്റിൽ പിഴവുകൾ വരാൻ അങ്ങനെയൊക്കെ വരാം. അതുപോലെ തന്നെ സർക്കാർ രേഖകൾക്കോ മറ്റൊക്കെ വേണ്ടി പ്രയത്നിക്കുന്നവർ അതിനകത്തൊക്കെ ചെറിയ ഡിലേ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജോലിയിലിരിക്കുന്നവർ അവർക്ക് സസ്പെൻഷനോ ഇതൊന്നും വരാത്ത രീതിയിൽ മേലധികാരികളിൽ നിന്ന് താക്കീത് വരാതെ സൂക്ഷിക്കുക. അങ്ങനെ നോക്കിയാൽ മേടക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പുതുവർഷ ഓണ ആശംസകളോടെ നിങ്ങൾക്കെല്ലാം നല്ലത് വരട്ടെ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് കൺസൾട്ടിങ്ങോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അതിനകത്ത് മെസ്സേജ് ഇട്ടേക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. മെസ്സേജ് ഇട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ സമയം പോലെ നിങ്ങൾക്ക് മറുപടി തന്നോളാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.